ചാൻസ് ഉള്ള കാര്യങ്ങളല്ലേ, നെഗറ്റീവ് ആകാനും പോസിറ്റീവ് ആകാനും. അതിലിപ്പോൾ നെഗറ്റീവായി, അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത പ്രാവശ്യം ഒന്ന് ശരിയാക്കാന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ അല്ലാണ്ട് ഇത് ഇത്ര ഇമോഷണൽ ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തില്ല. ഇതുണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതൊരു Treatment, അതിനകത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കും.
എല്ലാവർക്കും നമസ്കാരം. ദീപ്തി സീതത്തോട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്ന ചാനലിലെ ദീപ്തി ടീച്ചർ, ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടും വിമർശിച്ചിട്ടും ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ കാണാനിടയായി. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ട സമയത്ത് എനിക്കും വിഷമമുണ്ടായി. എല്ലാവരുടെ ആഗ്രഹമാണ് കല്യാണം കഴിഞ്ഞാൽ ഒരു കുഞ്ഞിക്കാല് കാണണം, സ്വന്തം കുഞ്ഞ് എന്നൊക്കെയുള്ള ഒരു കോൺസെപ്റ്റ് എല്ലാവരുടെ ആഗ്രഹം തന്നെയാണ്. എന്നാൽ ദീപ്തി സീതത്തോട് രണ്ടാമത്തെ വിവാഹമാണ് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുമായുമായിട്ട്. സ്വന്തമായിട്ടൊരു കുഞ്ഞ് അവരുടെയും സ്വപ്നമാണ്, ആഗ്രഹമാണ്. എന്നാൽ അവരുടെ അണ്ടത്തിന് വളർച്ച കുറവായതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ് കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കെ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ IUI ട്രീറ്റ്മെന്റും അവർ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ പ്രതീക്ഷിച്ചതുപോലെ റിസൾട്ട് കിട്ടിയിട്ടില്ല. ഈ IUI treatment എന്ന് പറയുമ്പോൾ പുരുഷന്റെ ബീജം ഡയറക്ട്ലി സ്ത്രീയുടെ അണ്ടത്തിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു Treatment ആണ്. എന്നാൽ ആ Treatment ചെയ്തിട്ടും ഫലമുണ്ടായില്ല എന്നതാണ് വാസ്തവം. അതുമായി ബന്ധപ്പെട്ട് അവർ തന്നെ സങ്കടത്തിൽ വന്നിരുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ ഒരുപാട് രീതിയിൽ ഒരുപാട് വശത്തു നിന്ന് കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് ഞാൻ മനസ്സിലാക്കിയത്, ഈ വീഡിയോ ചിലപ്പോൾ നാളൊരു കാലത്ത് ഇവർക്ക് തന്നെ നെഗറ്റീവായിട്ട് ബാധിച്ചേക്കാം. അതിനും റീസൺസ് ഒരുപാടാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഓരോ വീഡിയോസും ഇവിടെ കിടക്കും, ഇവിടെ ആൾക്കാരത് കാണും. ഒരു പക്ഷേ നാളെ ഇവരുടെ ഭാവിയെ തന്നെ നെഗറ്റീവായിട്ടുള്ള രീതിയിലും ബാധിച്ചേക്കാം. പ്രത്യേകിച്ച് ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ആൾക്കാർ ഒരുപാട് രീതിയിൽ പല പല രീതിയിലും ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കമന്റ് ബോക്സ് തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു Treatment ഇവർ എടുത്തിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം നാട്ടുകാർ മൊത്തം ഇപ്പൊ അറിഞ്ഞിട്ടുണ്ട്. ഇനി പുറത്തിറങ്ങി നടന്നാൽ തന്നെ എന്തായി റിസൾട്ട്, എന്തായി, എന്തെങ്കിലും മാറ്റമുണ്ടോ, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഒരു പക്ഷേ ഇവർ ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. അതുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് നാല് വാക്കും നാല് വശവും ചിന്തിച്ചിട്ട് വേണം വീഡിയോ ഇടാൻ. അല്ലെങ്കിൽ നാളെ നമുക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന രീതിയിൽ പണി കിട്ടും. കുഞ്ഞാവയും ഇവരും കൂടി ഈ ഒരു ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തതിനു ശേഷം അവരാഗ്രഹിച്ചതുപോലെ ഒരു ഫലം ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ വിഷമമുള്ള കാര്യം തന്നെയാണ്. എല്ലാ ദമ്പതികളുടെയും ഒരു ആഗ്രഹം തന്നെയാണ് സ്വന്തമായിട്ടൊരു കുഞ്ഞ് എന്ന് പറയുന്ന കാര്യം. അങ്ങനെ കുഞ്ഞുണ്ടായില്ലെങ്കിൽ അവർക്കത് വളരെ അധികം വിഷമം ഉണ്ടാവും. അതുപോലെ സമൂഹം അവരെ ചിലപ്പോൾ വേറെ രീതിയിലും കണ്ടേക്കും. നിനക്കാണോ കുഴപ്പം, അതോ അവക്കാണോ കുഴപ്പം എന്നൊക്കെയുള്ള കുത്തുവാക്കുകളും കാര്യങ്ങളും കേൾക്കും. ഒരു പക്ഷേ ചെറുക്കനാണ് പ്രശ്നമെങ്കിലും ചെറുക്കന്റെ വീട്ടിൽ നിന്നും ചിലപ്പോൾ പറയും, ഓ അവക്കാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ പറഞ്ഞ സ്ത്രീയെയും താഴ്ത്തിക്കെട്ടാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പല രീതിയിലുള്ള ചോദ്യങ്ങളും ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരും ദമ്പതികളായി കഴിഞ്ഞാൽ കുഞ്ഞുണ്ടായില്ലെങ്കിലുള്ള അവസ്ഥ. ദീപ്തി സീതത്തോട് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളും ഈ ട്രീറ്റ്മെന്റുകളും എല്ലാം എടുത്തതിനെ കുറിച്ചിട്ട് പബ്ലിക്കിലേക്ക് വീഡിയോസ് ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കൂടുതലായിട്ടുള്ള രീതിയിൽ ഇവർ ഓരോ കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരുമെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. എന്തായാലും IUI treatment എടുത്തിട്ടും അവർ ഉദ്ദേശിച്ചതുപോലെ ഫലങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അതിനെ പറ്റിയിട്ട് ദീപ്തി പറയുന്നത് കേട്ട് നോക്കാം.
സാധ്യത കുറവാണ് എന്നാണ് പറഞ്ഞത്. സാധ്യതയില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ കമന്റൊക്കെ ഞാൻ ആദ്യം കണ്ടായിരുന്നു. എന്താ ഇവക്കൊരു കുട്ടിയെ വേണമെന്നുള്ള താല്പര്യമൊന്നും ഇല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്തു, ഒരുപാട് പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷെ ഒന്നും ആയില്ല. ഞാൻ 19-ാം തീയതി പോയിട്ട് പിന്നെ തിരിച്ചെത്തിക്കഴിഞ്ഞ് ഇനി ഒരു 3 മാസത്തേക്ക് ശരീരത്തിന്റെ വണ്ണമൊക്കെ ഒന്ന് കുറയ്ക്കണം. എന്നിട്ട് നേരിട്ട് ഇനി നമ്മൾ IVF ചെയ്യാനാണ് പ്ലാൻ. IUI ചെയ്യാണ്ട് IVF ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം 3 മാസം നന്നായിട്ട് ബോഡിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല ഭക്ഷണം ഡയറ്റൊക്കെ ചെയ്ത് വണ്ണമൊക്കെ ഒന്ന് ഒതുങ്ങി അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം ഒഴിവാക്കിയിട്ട് Treatment അപ്പോൾ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ്. അങ്ങനെ ചെയ്യാനുള്ളൊരു പ്ലാനാണ്. കുറേ പേര് കുറേ ഹോസ്പിറ്റലൊക്കെ നമുക്ക് നിർദ്ദേശിച്ചു. നമ്മൾ അന്നേരത്തെ നമ്മുടെ സൗകര്യം പോലെ നമ്മൾ ചെയ്യും.
Treatment ചെയ്തു, അത് സക്സസ് ആയില്ല, വീണ്ടും Treatment ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതിനകത്തൊന്നും കൂടുതലൊന്നുമില്ല. ഇതിപ്പോൾ 2, 3, 4 തവണ IUI ചെയ്തിട്ട് റെഡിയാകാത്ത ആൾക്കാരുണ്ട്. അതെല്ലാം നമ്മളൊരു എന്താ പറയുക, നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നു, ബാക്കിയെല്ലാം അതിൻ്റെ വരുന്നത് പോലെ വരുമെന്നല്ലാതെ ഇതിപ്പോൾ അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് ഒരു Treatment ചെയ്തിട്ട് അത് 100% സക്സസ് ആകും നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. അടുത്ത പ്രാവശ്യം നോക്കാം എപ്പോഴും. അല്ലാണ്ട്.
ഡോക്ടർ പറഞ്ഞ ചാൻസ് കുറവെന്നാണ് ഇവിടെ ദീപ്തി പറഞ്ഞു വെക്കുന്നത്. പക്ഷെ കുഞ്ഞുവാവ എല്ലാം പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കുന്നത്. നമുക്ക് ചെയ്തു നോക്കാം, 100% എല്ലാ Treatment എടുത്തു കഴിഞ്ഞാലും റെഡി ആവുമോ എന്നൊന്നും ഉറപ്പില്ല എന്നുള്ള രീതിയിൽ വളരെ പോസിറ്റീവായിട്ടാണ് കുഞ്ഞുവാവ കാര്യങ്ങൾ എടുക്കുന്നത്. അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുവാവ പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. എല്ലാ ട്രീറ്റ്മെന്റും 100% സക്സസ് ആവണമെന്നുമില്ല. ഇവർ IUI എടുത്തിട്ട് അതിൽ ഫലമുണ്ടായില്ല, ഇനി അതിന്റെ അടുത്ത് എന്തോ സ്റ്റേജുകളും കാര്യങ്ങളൊക്കെ അടുത്ത ട്രീറ്റ്മെന്റും ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എല്ലാ സ്ത്രീയും ആഗ്രഹിക്കും താനൊരു അമ്മയാകണമെന്ന്. അതിലൊരിക്കലും നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. എന്നാൽ ദീപ്തിക്ക് ഇന്നേ വരെ ഒരു അമ്മയാവാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു ആഗ്രഹം കാണും ഒരു അമ്മയാകണമെന്ന്. നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങൾക്കൊരു അമ്മയാകാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കുട്ടികളെയൊക്കെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ലേ. ഒരുപക്ഷെ കുറച്ച് താമസിച്ചാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. പക്ഷെ കുഞ്ഞുവാവയുടെ സപ്പോർട്ടും കാര്യങ്ങളും കാണുമ്പോൾ കൂടുതൽ ഒരു ബലമായിട്ട് കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം കാണുന്ന ഓഡിയൻസിനും തോന്നാറുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ നേരത്തെയൊക്കെ സംഭവിച്ചിട്ടുള്ളതിൽ ഞാനും എന്റേതായ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്കും സീരിയസ്ലി വിഷമമുണ്ട്. എന്തായാലും നിങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, Treatment ഒക്കെ ഫലിക്കട്ടെ. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇനിയെങ്കിലും ഈ Treatment ഒക്കെ ചെയ്യുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലേക്ക് പബ്ലിഷ് ചെയ്യാതിരിക്കുക. ഇതിനൊക്കെ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായി എന്തെങ്കിലുമൊക്കെ ആയതിനു ശേഷം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ആക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. എല്ലാ ആൾക്കാരും നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരൊന്നുമല്ല. അതുപോലെ നിങ്ങൾ നശിച്ച് നാറാണത്താവുന്നത് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും. അവരുടെയൊക്കെ മുന്നിൽ ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷിച്ച് ആറാടാനുള്ള ഒരു അവസരവും കൂടിയായിരിക്കും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഓരോ വീഡിയോസ് ഇടുമ്പോൾ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഇത്തരം Treatment കാര്യങ്ങളൊക്കെ എടുക്കുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് വയ്ക്കാം. അതിലൊക്കെ എന്തെങ്കിലും റിസൾട്ട്, നല്ലൊരു റിസൾട്ട് ഉണ്ടായതിനു ശേഷം പബ്ലിക്കിലേക്ക് ഇടുക. അല്ലാത്ത പക്ഷം ആൾക്കാർ പല രീതിയിലും പല അഭിപ്രായങ്ങൾ പറയും. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ടും കരഞ്ഞിട്ടും മിഴിച്ചിട്ടൊന്നും കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസ് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നാളെ നമുക്ക് തന്നെ ബാക്ക് ഫയർ ആയിട്ട് തിരിഞ്ഞു കൊത്തുന്ന ഒരവസരം അല്ലെങ്കിൽ അവസ്ഥ ഉണ്ടാകും. അതുണ്ടാക്കാതെ ഇരിക്കട്ടെ.
ചാൻസ് ഉള്ള കാര്യങ്ങളല്ലേ, നെഗറ്റീവ് ആകാനും പോസിറ്റീവ് ആകാനും. അതിലിപ്പോൾ നെഗറ്റീവായി അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത പ്രാവശ്യം ശരിയാക്കാന്നല്ലാതെ നോക്കാം. ഇതിപ്പോൾ അല്ലാണ്ട് ഇത് ഇത്ര ഇമോഷണൽ ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തില്ല. ഇതുണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതൊരു Treatment, അതിനകത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അത്രേ ഉള്ളൂ. അതിലൊന്നും വലിയ കാര്യമായിട്ട് തലേ ചുമന്ന് നടക്കാൻ തുടങ്ങിയ ജീവിതകാലം അതിനെ സമയം ഉണ്ടാവുള്ളൂ.
മുമ്പേ കുറച്ചേ സംസാരിച്ചുള്ളൂ, കാരണം റിപ്പോർട്ട് വന്ന് ഫോണിലാണ് റിപ്പോർട്ട് വന്നേ. ആ സമയം എനിക്ക് അറിഞ്ഞൂടാ. ഞാനപ്പം 14-ാമത്തെ ദിവസം, അതായത് ഈ പ്രോസസ്സ് ചെയ്ത് 14-ാമത്തെ ദിവസം ടെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. 14-ാമത്തെ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. 15-ാം തീയതി റിസൾട്ട് വന്നു. അതിൽ വാല്യൂ കുറവാണ്. എന്നിട്ട് 15-ന് വൈകിട്ട് വീണ്ടും ബ്ലഡ് കൊടുത്തു. നെക്സ്റ്റ് ഡേ ആ സെയിം വാല്യൂ തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. പിന്നെ അതുകൊണ്ട് എനിക്ക് അപ്പം മാമിനോട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ഇനിയിപ്പം 1-2 ദിവസത്തിൽ പീരിയഡ്സ് ആയിക്കോളും, അടുത്ത എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നുള്ളതാണ്. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എനിക്ക് ഇത്രയും വിഷമം ഉണ്ടാവും എന്നുള്ളത്. ഞാൻ ഇത്രയും അപ്സെറ്റ് ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി എനിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ മനസ്സിൽ ഇതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. ഒന്നാമത്തെ കാര്യം കുഞ്ഞാവൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞാൽ പോട്ടെ സാരമില്ല, നമുക്ക് അടുത്ത തവണ നോക്കാമല്ലോ, അങ്ങനെ ഒരു പരമാവധി മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, പരമാവധി എന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്താ പറയുന്നത്, ഇത്തവണ എനിക്ക് അതുപോലെ പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. കറക്റ്റ് ടൈമിൽ ഇഞ്ചക്ഷൻ അനുസരിച്ച് ഓവുലേഷനൊക്കെ
ഓക്കെ, ഇവിടെ കുഞ്ഞോവ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്നു എന്ന് ദീപ്തി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എനിക്ക് അത് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജുമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഭർത്താവ് സാധാരണ ഭാര്യമാരൊക്കെ മിക്കവാറും അടിച്ചമർത്താറാണ് പതിവ്, എല്ലാവരും എന്നല്ല, ജനറലൈസ് ചെയ്തല്ല പറയുന്നത്. എന്നാൽ ഇവിടെ പോസിറ്റീവായിട്ട് നമുക്ക് നോക്കാം, Treatment അല്ലേ, എല്ലാം 100% സക്സസ് ആവണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞ് പോസിറ്റീവായിട്ട് കുഞ്ഞുവാവ കാണുന്നുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ വീട്ടിൽ നടക്കുന്ന സകലമാന കാര്യങ്ങളും എടുത്തിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക. ഒരു സമയത്ത് ദീപ്തി സീതത്തോട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ള ചാനൽ കാണുമ്പോൾ ഞാൻ ക്യൂരിയോസിറ്റിയോടെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. കാരണം നിങ്ങൾ ഒരുപാട് പേരെ സഹായിക്കുന്നതും കാര്യങ്ങളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ ഇരുന്ന് കണ്ടിട്ടുള്ളൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരു തനി ഫാമിലി വ്ളോഗായി മാറുകയാണ് നിങ്ങളുടെ ചാനൽ. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച് വന്ന ആ ഒരു കണ്ടന്റ് നിങ്ങളുടെ ചാനലിൽ കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, നിങ്ങളുടെ കണ്ടന്റ് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെയുള്ള നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ വീട്ടിൽ നടക്കുന്ന സകലമാന കാര്യങ്ങൾ എടുത്ത് കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഈ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഇതൊന്നും പറക്കി കാണിക്കാതിരിക്കുക. ഇതൊക്കെ നാളെ ബാക്ക് ഫയർ ചെയ്യും. പോസിറ്റീവായിട്ടുള്ള സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഈ Treatment എടുത്ത് ഇതിൽ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, നെഗറ്റീവാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ആ സ്ഥിതിക്ക് ഈ Treatment എടുക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവരുടെ മനസ്സിലും ഒരു പേടി, ഒരു ഭയമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരെയും കൂടി നെഗറ്റീവായിട്ടല്ലേ ബാധിക്കുന്നതെന്നുള്ളൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. മറിച്ച് നിങ്ങൾക്കൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായതിനു ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ തരണം ചെയ്താണ് ഞങ്ങൾ ഇങ്ങനെ വന്നത്, ഇന്ന് ഈ ലെവലിൽ എത്തിയതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് കുറച്ച് പേർക്കൊരു മോട്ടിവേഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ ആയേനെ. ഒരു പക്ഷേ ട്രീറ്റ്മെന്റുകൾ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയേക്കാം. അന്ന് ഈ നെഗറ്റീവായിട്ടുള്ള ഈ വീഡിയോകളും ഇവിടെ കിടക്കും. ഈ വീഡിയോ കാണുന്ന, ഈ Treatment എടുക്കുന്ന ഒരുപാട് പേർക്ക് ഇത് ചിലപ്പോൾ മാനസികമായിട്ട് ഒരുപാട് ബാധിച്ചേക്കാം, അവർക്കും ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് പേഴ്സണലി എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഒട്ടും ഡൈജസ്റ്റ് ആയിട്ടില്ല, വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, എനിക്ക് ഈ വീഡിയോ വേണ്ടായിരുന്നു, ദീപ്തി ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. എല്ലാ കാര്യങ്ങളും വിളിച്ചു കൂവി നടക്കാതിരിക്കുക, പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയേണ്ടടുത്ത് പറയുക, പൊതുജനം പലവിധം പറഞ്ഞതേ ഉള്ളൂ, എല്ലാം അവനവന്റെ ഇഷ്ടം. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു അനുഭവം ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അതിന് ദൈവം തീരുമാനിച്ച സമയമുണ്ട്, വെയിറ്റ് ചെയ്യൂ. ദൈവം എല്ലാത്തിനും ഒരു സമയം തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനും. ഒരു പക്ഷേ ഇന്ന് നിങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് നല്ല സന്തോഷിക്കേണ്ട ഒരു നിമിഷം ഉണ്ടായേക്കാം. ഒരു പക്ഷേ Treatment ഒക്കെ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഫലത്തിൽ വന്നേക്കാം. ആരോടും ഒന്നും പറയാതെ ചെയ്യൂ, റിസൾട്ട് കിട്ടിയത് പറഞ്ഞാൽ മതി, എല്ലാം ഓക്കെ ആകും. സത്യം, എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. സകലമാന കാര്യങ്ങളും വിളിച്ചു കൂവി സോഷ്യൽ മീഡിയയിൽ വിളമ്പാതിരിക്കുക. റിസൾട്ട് പോസിറ്റീവ് ആകുമ്പോൾ പറയുക, അതുവരെ വെയിറ്റ് ചെയ്യുക. Treatment അല്ലേ, ആദ്യത്തെ പ്രാവശ്യം തന്നെ എല്ലാം സക്സസ് ആവണമെന്നൊന്നും ഇല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓപ്പണായി പറയാതിരിക്കുക. Treatment ശരിയാകാൻ സമയമെടുക്കും. സത്യം, ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ എല്ലാ ട്രീറ്റ്മെന്റും കാര്യങ്ങളും വിളിച്ച് പറയാതിരിക്കുക. എനിക്ക് എന്റേതായ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനിതൊന്നും സോഷ്യൽ മീഡിയയിലൊന്നും വിളിച്ച് പറയുന്നില്ല. നാളെ ഒരു കാലത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ സക്സസ് ആയി കഴിഞ്ഞാൽ ഞാൻ വന്ന വഴിയും പോയ വഴിയും എല്ലാം നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും, അറിയിക്കുന്നതായിരിക്കും. കാരണം നാളെ നിങ്ങൾക്കും അതുപോലത്തെ എന്തെങ്കിലും വിഷയങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ആക്സിഡന്റ് കേസാണെങ്കിൽ പറഞ്ഞാൽ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇന്ന ഇന്ന വഴി പോകാം, ഇന്ന ഇന്ന വഴി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും പോസിറ്റീവ് ഉണ്ടാകും, പോസിറ്റീവ് റിസൾട്ട് കിട്ടും എന്നുള്ളൊരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ ദുഃഖങ്ങളും നരക ജീവിതങ്ങളും അതുപോലെ എടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ച് നിങ്ങളെ പോലെയുള്ള ഫാമിലി വ്ളോഗേഴ്സ്. ഇത് നല്ലൊരു റിസൾട്ട് വരുന്ന സമയത്ത് ഇന്ന ഇന്ന വഴിയിലൂടെയാണ് ഞാൻ കടന്നുപോയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി കാണാനും കുറച്ചുകൂടി കേൾക്കാനും ഒരു സുഖമുണ്ടായിരുന്നു. ഇത് ഒരുപാട് പേരെ മാനസികമായിട്ട് ബാധിക്കുന്ന ഒരു വീഡിയോയും കൂടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. വീട്ടിലുണ്ടാകുന്ന മുള്ളിയതും അപ്പിയിട്ടതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വിളമ്പുന്ന നല്ല കാര്യമല്ല. നിങ്ങൾ നിങ്ങളുടെ പ്രൈവസി കീപ്പ് ചെയ്യണം. പണ്ടത്തെ പോലെ അല്ല, ഇപ്പോൾ നിങ്ങളുടെ വീഡിയോസ് വെറുപ്പായി തുടങ്ങി. അത് ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ആദിവാസികളുടെ ഇടയിൽ പോയിട്ട് ഇവർ ചെയ്യുന്ന കുറെ നന്മ പ്രവൃത്തികളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒരു ഫാമിലി വ്ളോഗായി മാറിയിരിക്കുകയാണ് ഇവരുടെ ചാനൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിരാശ വേണ്ട ദീപ്തി, IUI അത്ര സക്സസ് ഒന്നും തരില്ല. പിന്നെ Treatment അപ്ഡേറ്റ് പബ്ലിക് ആക്കാതെ ചെയ്യുക, കഴിയുമ്പോൾ റിവീൽ ചെയ്യുക. ബഹുജനം പലവിധം എന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടുതൽ പേരും അങ്ങനെയാണ് കമന്റ് ചെയ്യുന്നത്. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, നാട്ടുകാരുടെ മുന്നിലെടുത്ത് വിളമ്പാതിരിക്കുക. എനിക്കും ഇതുപോലെ IUI ചെയ്തിട്ട് ഫസ്റ്റ് നെഗറ്റീവ് ആയിരുന്നു. പക്ഷെ നെക്സ്റ്റ് മന്ത് ഞാൻ നോർമൽ പ്രഗ്നന്റ് ആയി. നമ്മൾ എടുത്ത മെഡിസിന്റെ ഇഫക്റ്റ് ബോഡിയിൽ കാണും. അതുകൊണ്ട് നെക്സ്റ്റ് മന്ത് നോർമൽ ട്രൈ ചെയ്ത് നോക്കുക. പ്രഗ്നന്റ് ആകാൻ ചാൻസ് കൂടുതലാണ്. My experience ആണ്. ഞാൻ ആദ്യമായി ആണ് ഒരു ചാനലിൽ കമന്റ് ഇടുന്നത്. കുഞ്ഞുങ്ങൾ ഇല്ലാത്തതിന്റെ വിഷമം നന്നായി അറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നു. സപ്പോർട്ടായിട്ടും ഇതുപോലെ വിമർശിച്ചൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. വിമർശനം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ Treatment ചെയ്തതിനെ പറ്റിയിട്ടല്ല, ഇങ്ങനത്തെ വീഡിയോസ് കൊണ്ട് പബ്ലിക്കിൽ ഇടരുത് എന്നുള്ളൊരു കാര്യമാണ് നാട്ടുകാർ പറയുന്നത്. പ്രത്യേകിച്ച് ഇതിന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായതിനു ശേഷം നിങ്ങൾ ഇട്ടിരുന്നെങ്കിൽ നാട്ടുകാർ ഇത്രയും പറയത്തില്ല. സാധാരണ രീതിയിൽ ഗർഭം ധരിക്കുന്നവർ ഗർഭധാരണത്തിന് മുന്നേ ദമ്പതികൾ ചാനലുകളിൽ വന്ന് പറയാറുണ്ടോ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്, പ്രഗ്നന്റ് ആണോ എന്ന് നോക്കണമെന്ന്? അതുപോലെ തന്നെ ഇതും റിസൾട്ട് വന്നിട്ട് ആൾക്കാരോടൊക്കെ പറഞ്ഞാൽ മതി. എത്ര പേരാണ് കൺഫേം ആയി 3 മാസമൊക്കെ കഴിഞ്ഞിട്ട് അനൗൺസ് ചെയ്യുന്നത്? ഒന്നും ഓവർ ആവാതെ നോക്കുക. എന്റെ കല്യാണം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞു. അന്ന് കുട്ടികൾ വേണ്ട എന്നായിരുന്നു. അന്ന് ഉപദേശിക്കുന്നവരോട് ദേഷ്യമായിരുന്നു. ഇപ്പോൾ കുട്ടികൾ വേണമെന്നാണ്. എന്റെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ ഒരാൾ വേണമെന്ന്. ഇപ്പോൾ എനിക്കും ലാപ്രോസ്കോപ്പി കഴിഞ്ഞു, ഒരു IUI കഴിഞ്ഞു. പീരീഡ്സ് ആവാതെ ആയപ്പോൾ പ്രഗ്നന്റ് ആണെന്ന് വിചാരിച്ചു. യൂട്യൂബിൽ പ്രഗ്നൻസി ലക്ഷണങ്ങൾ എനിക്ക് ഉണ്ട് എന്ന് തോന്നി ഹാപ്പി ആയിരുന്നു. പക്ഷെ 15th day periods ആയി. അപ്പോൾ എന്റെ സങ്കടമുണ്ടല്ലോ. എന്റെ അള്ള, ഇത് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. എല്ലാവരും പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ അവരുടേതായ വിഷമങ്ങളും പേഴ്സണൽ അനുഭവങ്ങളും ഒക്കെ താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. ഇനി വേറൊരു കമന്റാണ് എന്നെ ആശ്ചര്യപ്പെടുത്തിയതും ചിന്തിപ്പിച്ചതും ചിരിപ്പിച്ചത്. സാരമില്ല, ശരിയാവും. എന്റെ അനുഭവം 3ഉം 4ഉം തവണ IUI ചെയ്തു ശരിയായില്ല. ഹസ്ബൻഡിന്റെ വീട്ടുകാർ പാഷാണം ഷാജി ട്രാജഡി കഥ വേറെ. അവസാനം നോർമലായി ഞാൻ പ്രഗ്നന്റ് ആയി. പിന്നെ ഒരു കാര്യം ചെയ്ത് ഞാനും അസും സുകുമാരകൃതം നെയ് പൂജിച്ചു കഴിച്ചിരുന്നു. അത് നമ്മുടെ അണ്ടോൽപാദനം കൂട്ടാൻ സഹായിക്കും, ചെയ്തു നോക്ക്. അപ്പൊ സുകുമാരകൃത നെയ് കാരണമാണ് പ്രഗ്നന്റ് ആയതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇങ്ങനത്തെ കുറെ ഊളകളും ഇറങ്ങിയിട്ടുണ്ട് ഇതിന്റെ ഇടയിൽ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഇത്തിരി കൂടിപ്പോയടെ ഈ സുകുമാരന്റെ നെയ്യ്. സുകുമാരണ്ണന്റെ നെയ്യ് കുറെ നല്ല നെയ്യാണെന്ന് എനിക്ക് മനസ്സിലായി. നല്ല നെയ്യ് തന്നെ, അടിപൊളി നെയ്യ്, സൂപ്പർ നെയ്യ്. ഏത് നെയ്യ് എവിടെ കിട്ടും, ഏതാണ് സ്ഥലം, ആ അഡ്രസ് ഒന്ന് പറഞ്ഞു തരാമോ? അയ്യോ, അതുപോലത്തെ കുറെ കോമഡി കമന്റ്സും കാണാനിടയായിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ള, വീട്ടിൽ നടക്കുന്ന എല്ലാ സകലമാന തുപ്പിയും തൂറിയും കാര്യം കൊണ്ട് പബ്ലിക്കിൽ ഇടാതിരിക്കുക. പോസിറ്റീവ് കാര്യങ്ങൾ പ്രത്യേകിച്ച് ഇടുക. ഫാമിലി വ്ളോഗേഴ്സിന്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഈ സങ്കടങ്ങൾ കൊണ്ട് ഷെയർ ചെയ്യാതിരിക്കുക. ഒരു പക്ഷേ ഇതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടായിട്ട് ഷെയർ ചെയ്തിരുന്നെങ്കിൽ, ഞങ്ങൾ ഇന്ന ഇന്ന വഴിയിലൂടെയാണ് വന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് കാണാൻ സാധിച്ചേനെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ കാണും.